ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ദൈവകൃപ നമ്മളെ നിരന്തരം വഴി നടത്തുമാറാകട്ടെ. ഒരു ദിനം കൂടെ ദൈവം നമ്മുടെ ജീവിതത്തിൽ തന്നു. ദൈവത്തിന് സ്തുതി, ദൈവത്തിന് മഹത്വം. ഓരോ ദിവസവും നമ്മളെ നടത്തുന്ന ദൈവത്തിൻ്റെ സ്നേഹം അത് ദ്യോതിപ്പിക്കുന്ന ഒരു സങ്കീർത്തനമാണ് ഇന്നത്തേത്, അറുപത്തിയെട്ടാമത്തെ സങ്കീർത്തനം. ഇത് ഒരു ആരാധന ഗീതമായിട്ടാണ് യഹൂദ ജനമത് ചൊല്ലുന്നത്, ഒരു ആരാധനാ ഗീതം. മാത്രമല്ല, ക്രിസ്തീയ സഭകളിലെല്ലാം ഈ പെന്തിക്കോസ്തി പെരുന്നാളിൻ്റെ ഒരു സങ്കീർത്തനമായിട്ട്, അതായത് മിശിഹായുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജയത്തിൻ്റെ ഒരു ഗീതമായിട്ട്, മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റ കർത്താവ് പിന്നെ ശിഷ്യന്മാരുടെ മേൽ പെന്തിക്കോസ്തോടും പരിശുദ്ധാത്മാവ് വരുന്നത് ഒരു ജയത്തിൻ്റെ സങ്കീർത്തനം, അത് ഇതിനോട് സാമ്യപ്പെടുത്തി ഇതാണ് അതിനുവേണ്ടി ഉപയോഗിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് ആത്യന്തികമായിട്ട് വളരെ മനോഹരമായൊരു സങ്കീർത്തനമാണ്. പല കാര്യങ്ങളും സൂചിത കഥകൾ പോലെ അല്ലെങ്കിൽ ഉപമകൾ പോലെ വിവരിച്ചിരിക്കുന്നതാണ്. പലതും നമ്മുടെ സാഹചര്യത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളതല്ല, കവി അല്ലെങ്കിൽ ഈ രചയിതാവിൻ്റെ ഭാവനയിലുണ്ടായിരുന്ന ചില കാര്യങ്ങളത് ദ്യോതിപ്പിക്കുന്നതാണ്. ഇവിടെ തുടങ്ങുന്നത് തന്നെ ദൈവം എഴുന്നേൽക്കുന്നു, അവൻ്റെ ശത്രുക്കൾ ചിതറിപ്പോകുന്നു. അത്ര മനോഹരമാണ്. അപ്പം ദൈവം ഇരിക്കുകയാണ്, അങ്ങനെയല്ല, അത് പ്രതീകാത്മകമായിട്ട് പറഞ്ഞിരിക്കുന്നത്. ദൈവം എപ്പോഴും പ്രവർത്തന നിരതനാണ്, അവിടുന്ന് പ്രവർത്തിക്കുന്നവനാണ്. ഇപ്പോൾ ഉൽപ്പത്തി പുസ്തകത്തിൽ ദൈവം സ്വസ്ഥമായി, ഏഴാം ദിവസം ദൈവം സ്വസ്ഥമായി എന്ന് പറഞ്ഞ് ദൈവം വെറുതെ ഇരുന്നെന്നല്ല, അത് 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 ഇങ്ങനെ ഭാവനാത്മകമായി പറയുന്നതാണ്. ആ സ്വസ്ഥതയെ അല്ലെങ്കിൽ ദൈവജനത്തിന് വേണ്ടി ദൈവം ഒരുക്കി വെച്ച സ്വസ്ഥതയെ കുറിക്കുന്നതിനാണത്. ദൈവം എപ്പോഴും പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്, അല്ലേ? ദൈവം സകലത്തെയും ക്രമീകരിക്കുന്ന ദൈവം. ദൈവത്തിന് എന്താ വിശ്രമം? ദൈവം എന്താ ക്ഷീണി അവൻ ക്ഷീണിച്ച് പോകുന്നില്ലെന്നല്ലേ പറയുന്നത്. അപ്പോൾ ക്ഷീണിച്ചിരിക്കുന്നവനാ വിശ്രമം വേണ്ടത്. അപ്പോൾ ദൈവം വിശ്രമിച്ചെന്ന് പറഞ്ഞത് അറസ്റ്റ്, തൻ്റെ പ്രവൃത്തിയെല്ലാം കണ്ടിട്ട് ദൈവം അതിനകത്ത് സന്തോഷിക്കുന്നതായ മനോഹരമായ അനുഭവം. ദൈവം എഴുന്നേൽക്കുന്നു, അവൻ്റെ ശത്രുക്കൾ ചിതറിപ്പോകുന്നു, അവനെ പകയ്ക്കുന്നവരും അവൻ്റെ മുമ്പിൽ നിന്ന് ഓടിപ്പോകുന്നു. മനോഹരമാണ്. നമ്മുടെ ജീവിതത്തിലൊക്കെ ഇതാണ്, എല്ലാ പ്രതിസന്ധികളൊക്കെ നിറഞ്ഞിരിക്കുന്നതായിട്ട് തോന്നും. എന്നാൽ ദൈവം എഴുന്നേൽക്കുമ്പോൾ സൂര്യോദയത്തിങ്കൽ മഞ്ഞെല്ലാം ഉരുകി മായുന്നത് പോലെ, കാർമേഘങ്ങളെല്ലാം ഓടി മറയുന്നത് പോലെ, അന്തരീക്ഷ തണുപ്പെല്ലാം അകന്ന് ചൂട് പിടിക്കുന്നത് പോലെ ദൈവം എഴുന്നേൽക്കുമ്പോൾ സംഭവിക്കുകയാണ് മനോഹരമായൊരു അനുഭവം. അതെങ്ങനെയെല്ലാം ഒരു ഒരു പൂ വിടർന്ന് വരുന്നതിന് അതിൻ്റേതായ സമയമുണ്ട്. ടൈം ടു പൂ വിടർന്ന് വരുന്നത്. എന്നാൽ ദൈവം എപ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ എഴുന്നേൽക്കുന്നത്, അല്ലെങ്കിൽ ഒരു പ്രതിസന്ധി എപ്പോഴാണ് എഴുന്നേൽക്കുന്നത് അറിയത്തില്ല. ആ കൊടുങ്കാറ്റ് കൊണ്ട് അവർ വലഞ്ഞപ്പോൾ കർത്താവിനെ അവർ ഉണർത്തി, അത് യേശു എഴുന്നേൽക്കുക. അവൻ എഴുന്നേറ്റ് കാറ്റിനെയും കടലിനെയും ശാസിക്കുകയാണ്. അതുവരെയും അലറി മറിഞ്ഞിരുന്നതായ കാറ്റും കൊടുങ്കാറ്റും വരെ ശാന്തമാവുക, തിരകളെല്ലാം അടങ്ങുകയാണ്. ശാന്തത വന്നതുകൊണ്ട് അവർ സന്തോഷിച്ചെന്ന് അവിടെ കാണുന്നു.
ഇത് തന്നെയാണ് നമ്മുടെ ജീവിതങ്ങളിലൊക്കെ. ദൈവം നമ്മോട് കൂടെയുണ്ട്, ബലവാനായ ദൈവം. അതുകൊണ്ട് പേടിക്കണ്ട എന്നുള്ള, ആ ഭയപ്പെടേണ്ട എന്നുള്ളൊരു സന്ദേശം. അവനെ പകയ്ക്കുന്നവർ അവൻ്റെ മുന്നിൽ ഓടിപ്പോകുന്നു. പുക പതറിപ്പോകുന്നത് പോലെ തീ അവരെ പതറിക്കുന്നു. തീയിങ്കൽ മെഴുകുരുകുന്നത് പോലെ ദുഷ്ടന്മാർ ദൈവസന്നിധി നശിക്കുന്നു, അല്ലേ? പുക പതറിപ്പോകുന്ന പോലെ നീ ഒരു പുക പെട്ടെന്ന് വന്നാൽ ഒരു കാറ്റടിച്ചാൽ മതി, പുക മാറിപ്പോവുക. ഒരു കാറ്റിന് മുമ്പിൽ പുക പതറിപ്പോകും. തീയിങ്കൽ മെഴുകുരുകുന്ന പോലെ മെഴുകിൻ്റെ സാന്നിധ്യം, തീയുടെ സാന്നിധ്യം മെഴുകിനെ ഉരുക്കി കളയും എന്ന് പറഞ്ഞതുപോലെ ദുഷ്ടന്മാർ ദൈവസന്നിധി നശിക്കുന്നു. ദുഷ്ടതയും ഇങ്ങനെ നശിക്കും. ദുഷ്ടന്മാർ നശിക്കും, ദുഷ്ടതയും നശിക്കും. നമ്മുടെ ഉള്ളങ്ങളൊക്കെ ദൈവത്തിൻ്റെ സ്നേഹത്താൽ നിറയുമ്പോൾ എല്ലാ മാലിന്യങ്ങളും ഒലിച്ചു പോകും. പകയോ വിദ്വേഷമോ ഒന്നും അവിടെ പറ്റി പിടിക്കാതെ എല്ലാം ഒലിച്ചു പോകും. എല്ലാം മാറി കീടം മാറി ശുദ്ധി വന്ന വെള്ളി പോലെ പൊന്നു പോലെ എല്ലാം നമ്മൾ മാറുവാണ്. നമ്മുടെ ജീവിതത്തിൽ ആ ക്ലെൻസിങ്, ശുദ്ധീകരണം വരുമ്പോൾ നമ്മളും അതുപോലെ ആയിത്തീരുകയാണ്. ആ പെർഫെക്ഷനിലേക്ക് ദൈവം നമ്മൾ നടത്തുകയാണ്. എല്ലാ മാലിന്യങ്ങളെല്ലാം മാറുക നമ്മുടെ പ്രയത്നം കൊണ്ടല്ല, ദൈവ സാന്നിധ്യത്താൽ, ദൈവസ്നേഹത്തിൻ്റെ ആ മനോഹാര മനോഹാരിതയാൽ. ദൈവ അത് അതാണ് ആ ദൈവത്തിൻ്റെ അത്ഭുത ശക്തിയാണ്. ശുദ്ധീകരണ പ്രക്രിയയെല്ലാം നമ്മൾ നടക്കുകയാണ്. ദുഷ്ടന്മാർ ദൈവസന്നിധി നശിക്കുന്നു, എങ്കിലും നീതിമാന്മാർ സന്തോഷിച്ച് ദൈവസന്നിധിയിൽ ഉല്ലസിക്കും. ഉണ്ടോ? രണ്ട് വിപരീതമായ ഇതിലാണ്. ഒരു വശത്തെ നാശം വരുമ്പോൾ നീതിമാന്മാർ ദൈവത്തിൽ ആശ്രയിക്കുന്നു, സന്തോഷിച്ച് ദൈവസന്നിധി ഉല്ലസിക്കുക. ഒരു സ്ഥലത്ത് നാശമാണെങ്കിൽ ഒരു സ്ഥലത്ത് ഉല്ലാസമാണ്. അതേ അവർ സന്തോഷത്തോടെ ആനന്ദിക്കും. ദൈവത്തിന് പാടുവീൻ, അവൻ്റെ നാമത്തിന് സ്തുതി പാടുവീൻ. മരുഭൂമിയിൽ കൂടി വാഹനമേറി വരുന്നവന് വഴി നിരത്തുവീൻ. യാഹ് എന്നാകുന്നു അവൻ്റെ നാമം, അവൻ്റെ മുമ്പിൽ ഉല്ലസിക്കുവിൻ. ഇവിടെ പറയുകയാണ്, ദൈവത്തിന് സ്തുതി പാടുവീൻ, സന്തോഷിക്കുവാനായിട്ട്, ദൈവത്തെ പാട്ടുപാടുവാനായിട്ട്, ഗീതങ്ങൾ, സ്തുതിഗീതങ്ങൾ പാടുവാനായിട്ട് ഇവിടെ ആഹ്വാനം ചെയ്യുകയാണ്. അവൻ എവിടെയാണ്? മരുഭൂമിയിൽ കൂടി വാഹനമേറി വരുന്നവന് വഴി നിരത്തുവീൻ. മരുഭൂമിയിൽ, മരുഭൂമിയിൽ ആരും, മരുഭൂമി എന്ന് പറയുന്നത് ആരും സഹായിപ്പാനില്ലാത്ത സ്ഥലമാണെന്നാണ് പറയുന്നത് മരുഭൂമി, അല്ലേ? എന്നാൽ ഈ മരുഭൂമിയിലൊക്കെ പെട്ടുപോയ മനുഷ്യർ ഈ വഴിതെറ്റിപ്പോകുന്നതിന് ഈ മണൽക്കാറ്റടിക്കുമ്പോൾ ഈ ഒരു മണ മണൽ മല വന്ന് മാറിപ്പോകും. മലയെന്ന് വിചാരിക്കും, പക്ഷെ മണ ഈ കാറ്റ് ശക്തമായിട്ട് വന്ന് മണലെല്ലാം പറപ്പിച്ചുകൊണ്ട് അവിടെ. അപ്പോൾ ഒരു വഴിത്താരയില്ല, ചവിട്ടി നടന്നൊരു വഴിത്താരയില്ല, കാൽപാദങ്ങളില്ല. അപ്പോൾ അതിന് ദിക്കും ദിശയൊക്കെ വെച്ചാണ്. പക്ഷെ അത് അതറിയാത്തവർക്ക് ഈ മരുഭൂമിയിൽ പെട്ടുപോയി അവരെല്ലാം വലഞ്ഞു പോകും. അങ്ങനെ എത്രയോ ജീവിതങ്ങൾ മരുഭൂമി നശിച്ചു പോയിട്ടുണ്ട്. അങ്ങനെ വലയുമ്പോൾ ദൂരെ നിന്നൊരു വ്യക്തിയോ അല്ലെങ്കിൽ എന്തോ ഒരു സാന്നിധ്യം അവർക്ക് എന്ത് ആശ്വാസമായിരിക്കും എന്നറിയാം. ഒരു വാഹനം വരുന്നു എന്ന് പറയും. ഇന്നത്തെ കാര്യത്തിൽ ഒരു വാഹനം വരുന്നു എന്ന് പറയുമ്പോൾ അയ്യോ അതെന്തൊരു ആശ്വാസമാണ്. ദാഹിച്ചിരിക്കുന്നവന് ദീ ജീവനീര് ജലം കിട്ടുന്നത് പോലെയാണ് ആ കാഴ്ചയെന്ന് പറയുന്നത്. ഇപ്പോൾ ഇവിടെ പറയാം, മരുഭൂമിയിൽ വാഹനമേറി വരുന്നവൻ. നമ്മുടെ ജീവിതത്തിൽ മരുഭൂമി സമാന അനുഭവങ്ങൾ കൂടെ കടന്നു പോകുമ്പോഴും ദൈവം അവിടെ കടന്നു വരും. ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. ദൈവം ഏത് പ്രതിസന്ധിയിലും നമ്മൾ കടന്നു വരും. തീയിൽ അകത്ത് ഇറങ്ങി വന്ന്, തീക്കുണ്ടത്തിനകത്ത് ഇറങ്ങി വന്ന് സംരക്ഷിക്കുന്ന ദൈവം, സിംഹക്കൂട്ടിൽ ഇറങ്ങി വന്ന് രക്ഷിക്കുന്ന ദൈവം, അല്ലേ? സിംഹങ്ങളുടെ നടുവിൽ നമ്മളെ കാക്കുന്ന പരിപാലിക്കുന്ന ദൈവം.
വളരെ മനോഹരം. യാഹ് എന്നാകുന്നു അവൻ്റെ നാമം, അവൻ്റെ മുമ്പിൽ ഉല്ലസിക്കും. ദൈവം തൻ്റെ വിശുദ്ധ നിവാസത്തിൽ അനാഥന്മാർക്ക് പിതാവും വിധവമാർക്ക് ന്യായപാലകനുമാകുന്നു. വളരെ മനോഹരമാണ്. അത് ഇന്ന് നമ്മൾ കാണുകയാണ് ഈ പണ്ഡിത രാമഭായി പോലുള്ളവരൊക്കെ തുടങ്ങിയ മിഷൻസ്, അതൊക്കെ ഇങ്ങനെയുള്ള വിധവമാരുടെയൊക്കെ സഹായിക്കുന്ന വളരെ മനോഹരമായിട്ടാണത്. അത് അതായത് നമ്മുടെ ജീവിതത്തിലെ സ്നേഹമെന്ന് പറയുന്നത് അതിന് ഹൃദയം സ്നേഹ സഹായഹസ്തമായി നീളുന്നില്ലെങ്കിൽ, അതായത് വിരലിൻ്റെ തുമ്പിൽ കൂടി സ്നേഹം വരാത്തോടത്തോളം സ്നേഹം സ്നേഹമല്ലെന്ന് എന്ന് പറഞ്ഞാൽ വിരലിൻ്റെ തുമ്പിൽ കൂടി വരുന്ന പ്രവർത്തനമായിട്ട് വരണം. ആദർശമെല്ലാം വിരലിൻ്റെ തുമ്പിൽ കൂടി വെളിയിലേക്ക് വരുമ്പോഴാണ് അത് പ്രവർത്തനമായിട്ട് മാറുന്നത്. ഇവിടെ പറയുന്നത് അനാഥന്മാർക്ക് വിധ പിതാവും വിധവമാർക്ക് ന്യായപാലകനുമാകുന്നു. ന്യായം പാലിച്ചു കൊടുക്കുന്ന ദൈവമാണ്. തുടർന്ന് ആറാമത്തെ വാക്യം, ദൈവം ഏകാഗികളെ കുടുംബത്തിൽ വസിക്കുമാറാക്കുന്നു, അവൻ ബദ്ധന്മാരെ വിടുവിച്ച് സൗഭാഗ്യത്തിലാക്കുന്നു. ഏകാഗികളെ അവരെ അവർ അവരെ കുടുംബ സാന്നിധ്യത്തിലേക്ക് കൊണ്ടുവരുമെന്നാണെന്ന് പറയുന്നത്. അതൊക്കെ നമ്മൾ പ്രായോഗികമായിട്ട് നമ്മൾ കണ്ടാൽ മാത്രം മതി, അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ നമുക്ക് ആവശ്യമില്ലല്ലോ. അവൻ ബദ്ധന്മാരെ വിടുവിച്ച് സൗഭാഗ്യത്തിൽ എന്ന് പറഞ്ഞാൽ ബന്ധനത്തിലിരിക്കുന്നവരെ വിടുവിക്കുന്ന ദൈവം. എന്നാൽ മത്സരികൾ വരണ്ട ദേശത്ത് പാർക്കും. എന്നാൽ റിബല്യസ് നേച്ചർ, എന്തും എതിർക്കുന്നവർ, എന്തും ചോദ്യം ചെയ്യുന്നവർ, അങ്ങനെ ഒരു മത്സര ഹൃദയമുള്ളവർ, അനുസരണം കെട്ടവർ. അതാ മത്സരത്തിൻ്റെ ഒബീഡിയൻസിൻ്റെ നേരെ വിപരീതമാണ് ഈ മത്സരമെന്ന് പറയുന്നത്, റിബല്യസ് നേച്ചർ എന്ന് പറയുന്നത്. അവർ വരണ്ട ദേശത്ത് പാർക്കും. അവിടെ സു സമൃദ്ധിയൊന്നും കാണത്തില്ല, അവിടെ ജീവിതത്തിൽ സന്തോഷമോ ആനന്ദമോ ഒന്നും കാണത്തില്ല. എപ്പോഴും ഒരു ഡ്രൈ, അതിൻ്റെ അസ്വസ്ഥതകളും അതിൻ്റെ അതൊക്കെയാണ് അത് ദുഷ്ടതയായിട്ട് അവരിൽ നിന്ന് പുറത്തു വരുന്നത്. അങ്ങനെ അവർ പ്രശ്നക്കാരായിട്ട് മാറുന്നത്. എല്ലാവർക്കും പ്രശ്നക്കാരായിട്ട് മാറുക അവർ. സമാധാനകാംക്ഷികളല്ല അവർ, സമാധാനം ഉണ്ടാക്കുന്നവരുമല്ല അവർ. അവരിലെപ്പോഴും ഫ്രസ്ട്രേഷൻസ്, അവരതെല്ലാം സമൂഹത്തിലേക്ക് മറ്റുള്ളവരിലേക്ക് ഇങ്ങനെ വ്യാപിപ്പിക്കുക. ആ ദുഷ്ടതയും തിന്മകളും എല്ലാം അസ്വസ്ഥതകളും എല്ലാം അവരിങ്ങനെ വ്യാപിപ്പിക്കുക. എന്നാൽ ഇവിടെ പറയുകയാണ്, ആ മത്സരികൾ വരണ്ട ദേശത്ത് പാർക്കും. അതുകൊണ്ട് മത്സരികളാകരുത്. സ്വസ്ഥതയുള്ള വെള്ളത്തിരികത്തേക്ക് അവനെന്നെ നടത്തും ദാവീദ് പറയുമ്പോൾ അവിടെ അനുസരണമുള്ള ഒരു ഒരു ആത്മാവായിട്ടാണ് നമ്മളവിടെ കാണുന്നത്, അല്ലെ? ഒരു ആട്ടിൻകുട്ടിയെ പോലെ അനുസരണമുള്ള, ഇടയനെ അനുഗമിക്കുന്ന, അനുധാവനം ചെയ്യുന്ന ഒരു അടി ഇടയനെ ആടിനെ പോലെ ദൈവത്തെ അനുസരിക്കുന്നത്. എന്നാൽ മത്സരികൾ വരണ്ട ദേശത്ത് പാർക്കുക. അതിന് ദൈവമേ, നീ നിന്റെ ജനത്തിനു മുമ്പായി പുറപ്പെട്ടു മരുഭൂമിയിൽ കൂടി നട കണ്ടപ്പോൾ ഭൂമി കുലുങ്ങി, ആകാശം ദൈവസന്നിധിയിൽ പൊഴിഞ്ഞു. ഈ സീനായി ഇസ്രായേലിന്റെ ദൈവമായ ദൈവത്തിൻ്റെ മുമ്പിൽ കുലുങ്ങിപ്പോയി. ജനത്തിനു മുമ്പായി പുറപ്പെട്ടു, മരുഭൂമിയിൽ കൂടി നടകൊണ്ടു. ഇത് ഇസ്രായേൽ ജനത്തിൻ്റെയൊക്കെ ജീവിതം നമ്മൾ കാണാനായിട്ട് അല്ലേ?
ഭൂമി കുലുങ്ങി, ആകാശം ദൈവസന്നിധിയിൽ പൊഴിഞ്ഞു. ഈ ആകാശത്ത് മന്ന പൊഴിഞ്ഞതൊക്കെ ദൃഷ്ടാന്തവൽക്കരിച്ച് അവിടെ പറയാം. ഈ സീനായി ഇസ്രായേലിൻ്റെ ദൈവമായ ദൈവത്തിന് മുമ്പിൽ കുലുങ്ങിപ്പോയി. സീനായി പർവ്വതത്തിൽ ദൈവം ഇറങ്ങി വന്നത് അല്ലേ? ആ കാഴ്ച ഭയങ്കരമായിരുന്നു എന്നാണ് പറയുന്നത്. തുടർന്ന് കാണുകയാണ്, ദൈവമേ നീ ധാരാളം മഴ പെയ്യിച്ചു, ക്ഷീണിച്ചിരുന്നതിൻ്റെ അവകാശത്തെ തണുപ്പിച്ചു. അത് മറ്റൊരു ദൃഷ്ടാന്തമാണ്. ധാരാളം മഴ പെയ്യിക്കുന്ന ദൈവം ക്ഷീണിച്ചിരിക്കുന്ന. ഇന്ന് ഞാൻ ഇന്നലെ ഓർപ്പിച്ചു തന്നു, ഇന്ന് പെയ്യുന്ന മഴകളൊക്കെ നമുക്ക് അസ്വസ്ഥമായിട്ടൊക്കെ തോന്നുമല്ലേ? ഞാൻ കഴിഞ്ഞ ദിവസം ചിന്തിക്കുമായിരുന്നു, ഈ നല്ല വെയിൽ സമയത്ത് മഴ പെയ്തു എന്ന് പറഞ്ഞപ്പോൾ ഒരു വ്യക്തി പറയാം, ആ നേരെ അവിടെയൊക്കെ റോഡ് നനഞ്ഞു കിടക്കുന്നത് കണ്ടു എന്ന് പറഞ്ഞു. ആ അപ്പോൾ ഈ വേനലിൻ്റെ സമയത്തൊരു മഴ പെയ്തു എന്ന് പറയുമ്പോൾ, ചൂടിൻ്റെ സമയത്തൊരു മഴ പെയ്തു എന്ന് പറയുമ്പോൾ നമുക്ക് ആശ്ചര്യമായിട്ട് തോന്നും. എന്നാൽ ഇന്നോ മഴക്കാലത്ത് ഈ സമയത്ത് നോക്കിയാൽ റോഡെല്ലാം നനഞ്ഞ് നനഞ്ഞ് ജലമെല്ലാം ഒഴുകുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ജലം ഇത് ഭൂമി കുടിക്കുകയാണ്. അത് ഭൂമി ശേഖരിച്ച് വെച്ച് അത് ഫലകരമായ ഫല ഫലങ്ങളായിട്ട് മനുകുലത്തിന് അനുഗ്രഹമായിട്ടത് മാറ്റിമറിക്കുകയാണ്. വിപത്തുക്കളൊക്കെ ഉണ്ട്, അതിനെ നമുക്ക് തടുക്കാനായിട്ട് സാധിക്കില്ല, അത് പ്രകൃതിയുമായിട്ട് മാറുകയാണ്. എന്നാൽ അവിടെയും ദൈവത്തിൽ ആശ്രയിക്കുന്നവരെ ദൈവം സംരക്ഷിക്കുകയാണ്. രണ്ട് ഇതാണ്, ദുഷ്ടനുണ്ട്, ദുഷ്ടനോട് ചേർന്ന് ജീവിച്ചാൽ അവൻ്റെ ആക്രമണങ്ങൾക്കൊക്കെ ഇരയാകേണ്ടി വരും. എന്നാൽ ദൈവത്തോട് ചേർന്ന് ജീവിച്ചാൽ ദുഷ്ടൻ്റെ അക്രമങ്ങൾ പോലും നമുക്ക് നന്മയ്ക്കായിട്ട് മാറ്റും. അവനൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ശത്രുവിൽ തൻ്റെ ആഗ്രഹം നിവർത്തിച്ച് കാണുന്ന, ശത്രുക്കളാൽ തൻ്റെ ആഗ്രഹം നിവർത്തിച്ച് കാണുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. ഇനി പത്താമത്തെ വാക്യം, നിന്റെ കൂട്ടിൽ അതിൽ പാർത്തു ദൈവമേ നിന്റെ ദയാൽ അത് എളിയവർക്ക് വേണ്ടി ഒരുക്കി വെച്ചു. കർത്താവ് ആജ്ഞ കൊടുക്കുന്നു, സുവാർത്താദൂതികൾ വലിയൊരു ഗണമാകുന്നു. സൈന്യങ്ങളുടെ രാജാക്കന്മാർ ഓടുന്നു ഓടുന്നു, വീട്ടിൽ പാർക്കുന്നവർ കവർച്ച പങ്കിടുന്നു. നിങ്ങൾ തൊഴുത്തുകളുടെ ഇടയിൽ കിടക്കുമ്പോൾ പ്രാവിൻ്റെ ചിറക് വെള്ളി കൊണ്ടും അതിൻ്റെ തൂവലുകൾ പൈമ്പൊന്നുകൊണ്ടും പൊതിഞ്ഞിരിക്കുന്നത് പോലെയാകുന്നു. സർവശക്തൻ അവിടെ രാജാക്കന്മാരെ ചിതറിച്ചപ്പോൾ സൽമോനിൽ ഹിമം പെയ്യുകയായിരുന്നു. ബാശാൻ പർവ്വതം ദൈവത്തിൻ്റെ പർവ്വതമാകുന്നു. ബാശാൻ പർവ്വതം കൊടുമുടികളേറിയ പർവ്വതമാകുന്നു. കൊടുമുടികളേറിയ പർവ്വതങ്ങളെ ദൈവം വസിക്കുവാൻ ഇച്ഛിച്ചിരിക്കുന്ന പർവ്വതത്തെ നിങ്ങൾ സ്പർദ്ധിച്ചു നോക്കുന്നതെന്ത്? യഹോവ അതിലെന്നേക്കും വസിക്കും. ഇവിടെ സുവാർത്താദൂതികൾ വലിയൊരു ഗണമാകുന്നു. അതായത് ഈ സദ്വർത്തമാനം പറയുന്നത് ഇവിടെ വനിതകളെക്കുറിച്ച് പറയുന്നതാണെന്നാണ് പറയുന്നത്. സുവാർത്താ ദൂതന്മാരല്ല, ദൂതികളാണ്. സുവാർത്താ ദൂതികൾ വലിയൊരു ഗണമാകുന്നു. അതായത് ആശ്വാസത്തിൻ്റെതൊക്കെ സന്തോഷ സന്ദേശങ്ങൾ ഈ എൻ ടൈമിലൊക്കെ ഇതിൻ്റെ ഒരു പ്രതിഫലനമുണ്ടെന്നാണ് പറയുന്നത്. അതായത് സ്ത്രീകൾക്കും പങ്കുണ്ട് എന്ന് ഈ രക്ഷാകരമായ പ്രവർത്തികൾ നമ്മൾ കാണുന്നുണ്ട്. കർത്താവായ യേശുക്രിസ്തു ജനത്തിന് സ്ത്രീകൾക്കുണ്ടായിരുന്ന പങ്ക്, ഒരു സ്ത്രീയാണ് ദൈവം തിരഞ്ഞെടുത്തത് അല്ലേ? സ്ത്രീയാൽ വന്ന നാശം സ്ത്രീയാൽ തന്നെ ദൈവം മാറ്റുകയാണ്. വലിയ പങ്കുണ്ട് അവിടെ. ഈ കന്യാമറിയാമിൻ്റെയും എലിസബത്തിൻ്റെയൊക്കെ ഗീതങ്ങളൊക്കെ കണ്ടില്ലേ? പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തി വെച്ചിരിക്കുക ആ പാട്ട്. ഈ സവിസ്ത ഈ അധ്യായങ്ങളിൽ അത് ഇത് അതിന് സമയം കണ്ടെത്തുകയാണ് ദൈവം. ഇവിടെ പ്രതീകമായിട്ട് പറയുകയാണ്, നിങ്ങൾ തൊഴുത്തുകളുടെ ഇടയിൽ കിടക്കുമ്പോൾ പ്രാവിൻ്റെ ചിറക് വെള്ളി കൊണ്ടും അതിൻ്റെ തൂവലുകൾ പൈമ്പുകൊണ്ടും പൊതിഞ്ഞിരിക്കുന്നു. തൊഴുത്തുകൾ വിവിധ സാഹചര്യങ്ങൾ കിടക്കുമ്പോൾ പോലും ഈ പ്രകാശത്തിൽ, ഈ സൂര്യപ്രകാശത്തിൻ്റെ പ്രാവ് പറക്കുമ്പോൾ ഒരു വശത്ത് നോക്കിയാൽ അതിൻ്റെ നല്ല വെള്ളപ്രാവിൻ്റെ തൂവലുകൾ അത് വെള്ളി പോലെ തോന്നും. മറ്റൊരു വശത്ത് നോക്കിയാൽ അത് പൈൻ പൊന്നുകൊണ്ട് ഗോൾഡൻ നിറമായിരിക്കും. അത് പ്രകൃതിയുടെ ഒരു പ്രതിഭാസമാണ്. അപ്പോൾ ദൈവം അങ്ങനെ കാണുന്നത്. ഒരു പ്രതിസന്ധി കൂടെ കടന്നുകൊണ്ട് ദൈവിക പ്രകാശം നമ്മുടെ മുമ്പിൽ ശോഭിക്കുമ്പോൾ അതെല്ലാം മനോഹരമായിട്ട് മാറുന്നുണ്ട് അർത്ഥം. ഇനി ബാശാൻ പർവ്വതം, അതിൽ ദൈവം വസിക്കുവാൻ ഇച്ഛിച്ചിരിക്കുന്ന പർവ്വതം എന്ന് പറയുന്നത്. ഇനി പതിനേഴാമത്തെ വാക്യം, ദൈവമേ നിന്റെ രഥങ്ങൾ ആയിരം ആയിരം കോടി കോടിയുമാകുന്നു. കർത്താവ് അവരുടെ ഇടയിൽ സീനായിൽ വിശുദ്ധ മന്ദിരത്തിൽ തന്നെ. നീ ഉയരത്തിലേക്ക് കയറി ബദ്ധന്മാരെ പിടിച്ചുകൊണ്ടുപോയി. യാഹ് എന്ന ദൈവം അവിടെ വസിക്കേണ്ടത് നീ മനുഷ്യരോട് മത്സരികളോട് തന്നെ കാഴ്ച വാങ്ങിയിരിക്കുന്നു. ഇത് പെന്തിക്കോസ്തയുടെ ഒരു ഇതാണ്. അതായത് ഉയർത്തെഴുന്നേറ്റ കർത്താവ് ബദ്ധന്മാരെ പിടിച്ചുകൊണ്ട് ഉയരത്തിലേക്ക് കയറി. ഇത് എഫെസ്യർ ലേഖനത്തിലൊക്കെ എടുത്തു പറയുന്നുണ്ട്. കർത്താവ് പാതാളത്തിലുണ്ടായിരുന്നവരെ വിടുവിച്ചു എന്നുള്ളത് എൻ്റെ പ്രതീകാത്മകമായത്. ഇനി അവിടെ പറയുകയാണ്, ഓരോ ദിവസവും നമ്മുടെ രക്ഷയാകുന്ന ദൈവമായി നാൾതോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന കർത്താവ് വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇവിടം കൊണ്ട് നമുക്ക് ഇന്ന് സങ്കീർത്തനം തീർത്താം. അടുത്ത രണ്ടാമത്തെ ഭാഗമായിട്ട് നാളെ ചിന്തിക്കാം. സേല, അവിടെ ഒരു മ്യൂസിക് not അവസാനിക്കുക. അവിടെ എന്താ പറയുക? നമ്മുടെ രക്ഷയാകുന്ന ദൈവമായി നാൾതോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന കർത്താവ് വാഴ്ത്തപ്പെടുമാറാകട്ടെ. എവരി ഡേ കർത്താവ് നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്നവനാണ്. നമുക്കെല്ലാം പങ്കുവെക്കാൻ. അതാണ് ഒരു ഒട്ടകത്തെ പോലെയാണെന്ന് പറയും. ഒട്ടകം കാലത്തെ യജമാന്റെ മുമ്പിൽ മുട്ടുകുത്തും, തൻ്റെ മുകളിൽ ഭാരമെല്ലാം കയറ്റി വെക്കാൻ. തീരുമ്പോഴും യജമാന്റെ മുമ്പിൽ മുട്ടുകുത്തും, ഭാരങ്ങളെല്ലാം ഇറക്കി വെക്കുവാൻ എന്ന് പറയും. നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിവസവും ദൈവസന്നിധി ദൈവത്തോട് കൂടെ ആയിരിക്കുമ്പോൾ ചെറുതും വലുതുമാട്ടെ ഏതൊരു സാഹചര്യം ദൈവം അനുഗ്രഹമാക്കി മാറ്റും. നമുക്ക് ദൈവത്തെ സ്തുതിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ദൈവസ്തുതി നമ്മളിൽ നിന്ന് വരും. അങ്ങനെയാണ് നമ്മൾ ദൈവത്തെ സ്തുതിക്കുന്നത്. ദൈവം ഇന്ന് എൻ്റെ ദൈവത്തിൽ എന്തെല്ലാം അത്ഭുതങ്ങൾ ചെയ്തു. ദൈവത്തോടു കൂടി ചേരുമ്പോൾ എല്ലാം അത്ഭുതമായിട്ട് മാറും. ചിന്തകളും വാക്കുകളും പ്രവർത്തികളും നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും എല്ലാം അനുഗ്രഹമായിട്ട് മാറും. അപ്പോൾ നമ്മൾ ദൈവത്തെ സ്തുതിക്കും. ആ നാവിൽ ദൈവത്തിൻ്റെ പുകഴ്ച വരും. നമ്മളറിയാതെ ദൈവത്തെ സ്തുതിക്കും. മാത്രമല്ല, ഇന്നത്തെ കഴിഞ്ഞ കാലങ്ങളിലേക്ക് നമുക്ക് തിരിഞ്ഞു നോക്കും, മനോഹരമായിട്ട് നമുക്ക് തോന്നും. ദൈവത്തോട് കൂടെ ഉണ്ടായിരുന്ന നാളുകൾ, നമ്മൾ നടത്തിയ വിധങ്ങളൊക്കെ ഓർത്ത് നമ്മൾ ദൈവത്തെ സ്തുതിക്കും. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കും. നമുക്ക് അതിനായിട്ട് നമുക്ക് സമർപ്പിക്കാം. നാൾതോറും ഞങ്ങളുടെ ഭാരങ്ങളെ ചുമക്കുന്ന ദൈവമായ കർത്താവെ, നന്ദിയോടെ ഞങ്ങളിങ്ങനെ സ്തുതിക്കുന്നപ്പോൾ ഒരു മനുഷ്യനും തരാൻ പറ്റാത്ത വാഗ്ദത്തം ഞങ്ങൾക്ക് തരുന്നു. ഏത് പ്രതികൂല സാഹചര്യത്തിലും കൂടെയിരിക്കാമെന്ന് പറയുന്നു. മരുഭൂമിയിൽ വാഹനമേറി വരുമെന്ന് പറയുന്നു. തൊഴുത്തിന്റെ ഇടയിൽ കിടക്കുമ്പോൾ അത് അനുഗ്രഹമാക്കി മാറ്റുമെന്ന് പറയുന്നു. കർത്താവെ, ഒരു മനുഷ്യനും ഇങ്ങനെ ഞങ്ങളോട് പറയാൻ കഴിയുകയില്ല. എന്നും കൂടെയിരിക്കുന്ന ദൈവം പലർക്കും പലതിനും സാധിക്കത്തില്ലാത്ത സാധ്യതകളിൽ സാധ്യമാക്കുന്ന ദൈവത്തിന് എല്ലാം നന്ദിയും പുകഴ്ചയും. ആമേൻ.